പട്ടാമ്പി ലോറി വൈദ്യുതി പോസ്റ്റിലിടിച്ച അപകടം. മേലെ പട്ടാമ്പിയിലായിരുന്നു സംഭവം. ലോറി ഡ്രൈവർ ചായ കുടിക്കാനായി റോഡരികിൽ വാഹനം പാർക്ക് ചെയ്യുകയായിരുന്നു. ഇതിനിടെ ലോറി മുന്നോട്ട് നീങ്ങി സമീപത്തെ വൈദ്യുതി പോസ്റ്റിലിടിച്ചു. ലോറിയുടെ ഹാൻഡ് ബ്രേക്കിന് തകരാർ സംഭവിച്ചതാണ് അപകടത്തിനിടയാക്കിയത്. സമീപത്ത് ആളുകൾ ഇല്ലാതിരുന്നതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. അപകടത്തിൽ വൈദ്യുതി പോസ്റ്റ് പൂർണ്ണമായും തകർന്നു.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.